ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റി കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത് കേട്ടോ. അതായത് 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരും. സ്ലീവ് വന്നിട്ട് 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ നൈറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്, അത് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നൈറ്റിൻ്റെ സെയിം മോഡൽ തന്നെയാണ് ഷാളായിട്ടും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതെന്ന് വരുന്നത് 4 കളേഴ്സിലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് മിനിമം 10 പീസ് എടുക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. 330 പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. അതിപ്പോൾ 199-ൻ്റെ ആണെങ്കിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ തമ്പലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ രണ്ട് സെറ്റാണ് നമ്മൾ ഷാൾ നൈറ്റ് കാണിച്ചിട്ടുള്ളത്. അടുത്ത സെറ്റ് നമുക്ക് ഇതിനേക്കാളും ഒന്നുകൂടി ഭംഗിയുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളി. അതുപോലെ തന്നെ പിന്നെന്ന് പറയുന്നത് നമ്മൾ രണ്ട് സെറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 199-ൻ്റെ ഓഫറിലുള്ള സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ്. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 24.5 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് 25 ഇഞ്ചോളം തന്നെ വരുന്നുണ്ട് ഏകദേശം. പിന്നെ അതായത് ഏകദേശം ഒരു 50 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് 16 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. പ്രിൻ്റ് വർക്കാണ്, നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ നൈറ്റിൻ്റെ ഡിസൈനിങ് പോലെ തന്നെയാണ് ഷാളിലും ഡിസൈനിങ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിലും 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഇതേ ഒരു മോഡൽ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ പെരുന്നാൾക്ക് കേട്ടോ. പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. വീഡിയോസിലൊന്നും അപ്ലോഡ് ചെയ്യാൻ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായില്ല. കാരണം നേരിട്ട് വരുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ ഫോട്ടോസ് അയച്ചിട്ടാണെങ്കിലും പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നല്ലൊരു കളേഴ്സും നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. ഈ ഒരു സെറ്റും നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ആ സെറ്റ് മാത്രമേ നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നുള്ളൂ. പിന്നെ വരുന്നത് നമ്മളുടെ സിംഗിൾ നൈറ്റിയാണ്. അത് നിങ്ങൾ 199-ൻ്റെ ആ പ്രൈസിലുള്ള സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. അത് നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ പ്രത്യേകം പറയുന്നു, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നിങ്ങൾ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പം നമ്മൾ ഹോൾസെയിൽ റേറ്റിലായിരിക്കും തരിക കേട്ടോ. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. കാരണം കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാട് പേര് മേഖലയിലുണ്ടാവും. കാരണം എനിക്കൊരുപാട് മെസ്സേജ് വരുന്നത്, ഞാൻ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്, ഒരുപാട് വീട്ടമ്മമാർ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയക്കുക, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങളെ അത്യാവശ്യം നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കൂടെ നിർത്തുക കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്നത് ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് 199-ൻ്റെ 56 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ആ ഒരു സിംഗിൾ നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ്, അതായത് 46 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. കൈയിൻ്റെ സ്ലീവ് വരുന്നത് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം എടുക്കുമ്പോൾ വെറും 400 രൂപ മാത്രമേ ആവുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. 400 രൂപയാവില്ല, ഷിപ്പിംഗ് ചാർജ് ഫ്രീയും ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് സിംഗിൾ നൈറ്റീസുകൾ കിട്ടുകയെന്ന് പറഞ്ഞാൽ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരിതാണ് കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനായാലും നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ റീസെല്ലേഴ്സ് ഒരുപാട് പേരുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ റീസെല്ലേഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുള്ളത്. അതായത് മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നതും നമുക്ക് റീസെല്ലേഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു മോഡൽ വരുന്നത് സ്ലീവ് വരുന്നത് 14 ഇഞ്ചാണ്, ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലും 4 കളേഴ്സ് 3 കളേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു വീഡിയോ എടുത്തപ്പോൾ 2 കളേഴ്സ് ആയപ്പോൾ തന്നെ ഏകദേശം വീഡിയോ സ്റ്റക്കായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് കാണിക്കുന്നില്ല. നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 21 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. സ്ലീവ് വരുന്നത് 13 14 ഇഞ്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്, 12 13 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 4 കളേഴ്സിലാണ് വരുന്നത്. ചിലത് 2 കളേഴ്സും ചിലത് 4 കളേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾ ഇന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ ബില്ല് പേയ്മെൻറ്റ് ഇന്നും തന്നെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ രാവിലെ നമ്മൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് ട്രാക്കിംഗ് ID പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ നമ്മൾ സാധനം അയക്കുന്നതാണ്. സാധനം അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. ഇനി TTDC വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ അയക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ TTDC വഴി അയച്ചു കഴിഞ്ഞാൽ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ കിട്ടും. ഇനി അതല്ല പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണെങ്കിൽ 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു മോഡൽ വരുന്നത് 23 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിൻ്റെ സ്ലീവ് വന്നിട്ട് 15 ഇഞ്ച് 14 ഇഞ്ച് കയ്യിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ 2 കളേഴ്സ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. ബാക്കി സ്റ്റോക്ക് തീർന്നതാണ് കേട്ടോ. അപ്പം 2 കളേഴ്സേ ഉള്ളൂ. അപ്പം നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ 2 കളേഴ്സിലേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അത് പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പ് അല്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളൊരു സെറ്റും കൂടിയാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല കളേഴ്സിൽ വരുന്ന നല്ല ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ ഒന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു 10 പീസൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരേ സെറ്റ് തന്നെ 5 എണ്ണം അങ്ങനെയൊന്നും എടുക്കണ്ട. നിങ്ങൾക്ക് ഏത് കളേഴ്സ്, ഏത് മോഡൽ, ഏത് ഡിസൈനിങ് ആണോ ഇഷ്ടപ്പെട്ട് അങ്ങനെ 10 എണ്ണം എടുത്താൽ മതി. പിന്നെ നൈറ്റി തന്നെ 10 എണ്ണം എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മളുടെ എല്ലാ ഐറ്റംസും, അതായത് ഇപ്പോൾ ഗൗണ് നമ്മളിൽ അവൈലബിൾ ആണ്. ഗൗൺ ഉണ്ടെങ്കിൽ ഗൗണ്, കോഡ് സെറ്റ് ഉണ്ടെങ്കിൽ അത്, 3 പീസ് സെറ്റ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നമ്മളുടെ അതായത് ഷോർട്ട് ടോപ്പുകളുണ്ട്. അപ്പം അതാണെങ്കിൽ പിന്നെ nighty, single nighty, shawl nighty, അങ്ങനെ മൊത്തത്തിൽ 10 എണ്ണം എടുത്താൽ മതി എന്നേ ഉള്ളൂ. ഒരേ ഐറ്റം തന്നെ 10 എണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് thanks ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്, നല്ല കളേഴ്സിലുമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകളും അതുപോലെ തന്നെ നല്ല നല്ല ഡിസൈനിങ് നൈറ്റീസുകളും അതുപോലെ തന്നെ ഗൗണുകളും അബായ ഗൗണുകളൊക്കെ നമ്മൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുമായിട്ട് നമ്മൾ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.